Sabarimala സ്വർണക്കൊള്ള കേസ് അന്വേഷണം ഹൈക്കോടതി നിർദ്ദേശിച്ചാൽ ഏറ്റെടുക്കാമെന്ന് CBI. പൊതുതാൽപര്യ ഹർജിയിലാണ് CBIയുടെ മറുപടി. സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി എസ് ഐ ടിയോട് റിപ്പോർട്ട് തേടി. അതിനിടെ പ്രതികളെ ഭരണതലത്തിൽ സംരക്ഷിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു.
ശബരിമല സ്വർണ്ണ കവർച്ചയിൽ CBI ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യപ്പെട്ട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നൽകിയ ഹർജിയിലാണ് CBI നിലപാട് അറിയിച്ചത്. ഹൈക്കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാമെന്നാണ് സി ബി ഐയുടെ നിലപാട്. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി ജനുവരി ഏഴിന് വീണ്ടും പരിഗണിക്കും. സ്വർണ്ണ കവർച്ചയിൽ പ്രതിയായ റോധം ജ്വല്ലറി ഉടമ നാഗഗോവർദ്ധന്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി റിപ്പോർട്ട് തേടി. രണ്ട് കേസുകളിലെ ജാമ്യാപേക്ഷയിലും ഡിസംബർ മുപ്പതിന് എസ് ഐ ടി മറുപടി നൽകണം. അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ടെങ്കിൽ എസ് ഐ ടി പറയട്ടെ എന്നും പ്രതികളെ സി പി I M ഭയക്കുന്നുവെന്നും രമേശ് ചെന്നിത്തല.
യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും സ്വൈരവിഹാരം നടത്തുകയാണ്. ഉന്നത രാഷ്ട്രീയ നേതാക്കളിലേക്ക് ഇതിന്റെ അന്വേഷണം കടന്നു പോയിട്ടില്ല. അതിന് പൊളിറ്റിക്കൽ പേട്രണേജ് ഉണ്ട്, രാഷ്ട്രീയ സംരക്ഷണമുണ്ട്.
സ്വർണ്ണ കവർച്ച കേസിലെ അന്വേഷണം അട്ടിമറിക്കാനാണ് സർക്കാർ ശ്രമമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയോഗിച്ച രണ്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥരാണ് ഇതിന് പിന്നിലെന്നും പ്രതിപക്ഷ നേതാവ്.
മുഖ്യമന്ത്രിയുടെ ഓഫീസ് വഴി രണ്ട് മുതിർന്ന I P S ഉദ്യോഗസ്ഥന്മാർ വലിയ സമ്മർദ്ദമാണ് എസ് ഐ ടിയുടെ മീതെ ചെലുത്തുന്നത്. ഞാനൊരു മര്യാദയുടെ പേരിൽ അവരുടെ പേരിപ്പോൾ പറയുന്നില്ല.
News desk reporter.